പരീക്ഷ ഇത് നിർത്തണം, 10-ാം ക്ലാസ്. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇന്ന് ആന്ധ്രാപ്രദേശിൽ വിളിച്ചു ചോദിച്ചു. ആന്ധ്രാപ്രദേശില് 30 മാർക്കും റിട്ടണാണ്, 5 മാർക്ക് മാത്രമുള്ളൂ ഇന്റേണൽ അസസ്മെന്റ്. ഇവിടെ ഇപ്പൊ നടക്കുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂസ് അസസ്മെന്റ് എന്തോ പേരായിട്ട് ഇന്റേണൽ അസസ്മെന്റ്, അതായത് അത് പല ഇത് കൊടുക്കുക, പല ടാസ്കുകൾ കൊടുക്കുക, ജോലികൾ കൊടുക്കുക, അതൊക്കെ കൂടെ ചെയ്തിട്ട് ടീച്ചറുടെ അടുത്ത് പോരുമ്പോ ഞാനിപ്പോ പോരണ പോരല്ല, MESന്റെ തന്നെ ഒരു സ്കൂൾ വിളിച്ചു ചോദിച്ചു, എത്രയാണ് നിങ്ങൾ കൊടുക്കുന്ന ഈ കുട്ടികൾക്ക് ഇന്റേണൽ മാർക്ക്? ഞങ്ങൾ എല്ലാവർക്കും 19-ഓ 20-ഓ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ സ്ഥിതി എന്താണെന്ന് വെച്ചാൽ 8 മാർക്ക് മതി പാസ്സാവാനായിട്ട്, 8 മാർക്ക് മതി പാസ്സാവാനായിട്ട്. അതില് എന്താണ് പറയാ, മണ്ണുണ്ണികളാണോ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, അതോ മറ്റേ സജി ചെറിയാനും പറഞ്ഞ മാതിരത്തെ ആൾക്കാരാണോ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, അതോ അതിനെതിരായിട്ട് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ അത് വേറെ വിഷയമാണ്. പക്ഷെ 8 മാർക്കുള്ള വിദ്യാർത്ഥിയാണ് പാസ്സാവുന്നത്. അപ്പൊ 8 മാർക്കുള്ള വിദ്യാർത്ഥി പാസ്സായിട്ട് ഏതെങ്കിലും കോച്ചിങ് സെന്ററിൽ പോയിട്ട് നീറ്റ് പരീക്ഷ എഴുതുന്നു. അപ്പൊ പ്ലസ് 2-ന് സീറ്റ് കിട്ടുന്നില്ല എന്ന് പറയുന്നു. അപ്പൊ സീറ്റ് പണ്ടാണെങ്കിൽ സീറ്റ് കിട്ടിയില്ല, സീറ്റ് കിട്ടിയില്ല. ഇത് പ്ലസ് 2-ന് സീറ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് പ്ലസ് 2 നമ്മൾ സീറ്റ് വാങ്ങുന്നു. സീറ്റ് വാങ്ങി കൊടുത്തതിന് ശേഷം ഈ ചങ്ങാതി പോയിട്ട് 4ഓ 5ഓ അറ്റംപ്റ്റ്, ഇനി ഒരു കണക്കും കൂടെ പറഞ്ഞുതരാം, MBBSന്റെ അറ്റംപ്റ്റിന്റെ ഇത് പറഞ്ഞുതരാം. 10% കുട്ടികൾ ഫസ്റ്റ് അറ്റംപ്റ്റ് പാസ്സാവുന്നു, 30% കുട്ടികൾ പാസ്സാവുന്നത് സെക്കൻഡ് അറ്റംപ്റ്റ്, 50% പേര് പാസ്സാവുന്നത് തേർഡ് അറ്റംപ്റ്റ്, ബാക്കിയുള്ളവർ 10% പേര് 4ഉം 5ഉം. ഈ 4ഉം 5ഉം ഇതൊക്കെ ഈ കോച്ചിങ് സെന്ററുകൾക്ക് ഗുണകരമായി തീരുകയും ഇപ്പൊ എന്താ നടക്കണം എന്ന് വെച്ചാൽ കോച്ചിങ് സെന്ററുകളൊക്കെ തയ്ച്ച് ഇപ്പൊ നമ്മൾ പുറത്ത് ഒഴിക്കണ്ടില്ലേ, ഫുൾ അഡ്വർടൈസ്മെന്റും കാര്യങ്ങളും കോച്ചിങ് സെന്ററുകളൊക്കെ. ഒരൊറ്റ വിദ്യാർത്ഥിക്ക് ഇന്ന് മെഡിസിന് ഫുൾ ഫീസ് കൊടുക്കാതെ പഠിക്കാൻ പറ്റുമോ? പ്രൈവറ്റ് സെക്ടറിൽ ഒറ്റ മുമ്പ് നമ്മൾ ഒരുപാട് പോരാടിയതാണ് 50-50ക്ക് വേണ്ടിയിട്ട്. ആ 50-50 കോടതി എടുത്ത് പറഞ്ഞ് ക്രോസ് സബ്സിഡി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എല്ലാവരും പഠിക്കുന്ന 7-8 ലക്ഷം രൂപ കൊടുത്തുകൊണ്ട് ഇതുമാതിരിയുള്ള കോച്ചിങ് സെന്ററുകളിൽ പോയി അവിടെ നിന്ന് ലക്ഷക്കണക്കിന് രൂപ കോച്ചിങ്ങിന് കൊടുത്ത് കഴിഞ്ഞിട്ട് വീണ്ടും വന്ന് 7-ഓ 8 ലക്ഷം രൂപ ഫീസും പടി കൊടുത്തിട്ടാണ് പഠിക്കുന്നത്. അതിലെന്ത് മെറിറ്റപ്പ് ഉണ്ടാകും പോണത്? അതേസമയം ആർട്സ് ആൻഡ് സയൻസ് കോളേജസ് പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ കുട്ടികളില്ല, അവിടെ കുട്ടികളില്ല. കാരണം കുട്ടികൾ മുഴുവനും 1.25 ലക്ഷം, 1.5 ലക്ഷം കുട്ടികൾ നീറ്റ് എഴുതുന്നു. അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യും നീറ്റ്, പിന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യും നീറ്റ്. ഇത് കഴിഞ്ഞതിന് ശേഷം ഇവരുടെ ഗുണമായിരിക്കും ഇവരവിടെ പോകും. സയൻസ് സബ്ജക്റ്റൊക്കെ കുട്ടികളേ ഇല്ല. സയൻസ് കോഴ്സസ് എയ്ഡഡ് കോളേജസിൽ വരെ അടച്ചു തുടങ്ങി. ഇപ്പൊ കുട്ടികളുള്ളതെന്ന് വെച്ചാൽ കുറച്ച് BCoമിനുള്ള കുട്ടികളുണ്ട്. പിന്നെ നമ്മുടെ ഇപ്പൊ എല്ലാവരും എഞ്ചിനീയറിംഗിന് കമ്പ്യൂട്ടർ സയൻസ്, അതങ്ങനെയാണ്. ഒരു കൊല്ലം IT, ഇപ്പൊ അടുത്ത കൊല്ലം മെക്കാനിക്കൽ, മൂന്നാമത്തെ കൊല്ലം മറ്റേ സിവിൽ, നാലാമത്തെ കൊല്ലം ഇപ്പൊ കമ്പ്യൂട്ടർ സയൻസിന്റെ യുഗമാണ്. അപ്പോൾ ഇത് വളരെ വളരെ തീരെ ആരോഗ്യകരമല്ലാത്ത ഒരു രീതിയിലോട്ടാണ് കേരളത്തിലെ വിദ്യാഭ്യാസം ഇവ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഇപ്പൊ പ്രത്യേകിച്ച് സിസ്റ്റത്തിനെയാണ് നമ്മൾ കുറ്റം പറയുന്നത്. കാരണം ഇതൊരു സിസ്റ്റം ഒരുപാട് കാലത്തിന്റെ ഉള്ളിൽ ഇവോൾവ് ചെയ്ത് വന്നിട്ടുള്ള ഒരു സിസ്റ്റമാണ്. അപ്പൊ സിസ്റ്റം നന്നാക്കണമെന്നെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതിനോട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുകയാണ്.
മനസ്സിലായില്ലേ? ശിവൻകുട്ടി പറഞ്ഞോട്, അതായത് രണ്ട് വിദ്യാഭ്യാസ മന്ത്രി തെറ്റിപ്പോണ്ടല്ലോ. അപ്പോ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരിക്കുന്നത് 30 മാർക്ക് വേണം SSLC പാസ്സാണ് റിട്ടൺ ടെസ്റ്റിൽ. അത് കറക്റ്റാണ്. കാരണം ഞങ്ങളെല്ലാം പാസ്സായി വരുമ്പോൾ 35 മാർക്ക് വേണം. 35 മാർക്ക് എല്ലാ സബ്ജക്റ്റിനും കിട്ടിയിട്ടില്ലെങ്കിൽ അടുത്ത തവണ വീണ്ടും എഴുതുക. അപ്പൊ ഇത്തവണ മാത്തമാറ്റിക്സിൽ പോയിട്ടുണ്ടെങ്കിൽ അടുത്ത തവണ എല്ലാം കൂടെ എഴുതിയിട്ട് അടുത്ത തവണ ഇംഗ്ലീഷിൽ പോകും. അല്ല, അങ്ങനെ വേണമെന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം, മനസ്സിലായില്ലേ? അങ്ങനെ പോയിരുന്നു. അതിൽ നിന്ന് ഇതിനെ 90. ഇപ്പൊ സംശയം എന്താ അറിയോ, വിദ്യാഭ്യാസ മന്ത്രിമാരാണോ ഈ 99% നേടുന്നത്? അങ്ങനെയാണല്ലോ ഇപ്പൊ ഇവർ അഭിനയിക്കുന്നത്. ഏത് എന്റെ കാലഘട്ടത്തിൽ 99.8 ആക്കി, അത് എന്താ ആഘോഷിക്കുന്നത്? അതിപ്പോ ഇത്ര ആഘോഷിക്കാനുണ്ടോ? ഇത്തരത്തിലുള്ള മാർക്കറ്റ് കൊടുത്തിട്ടില്ല ആഘോഷിക്കുന്നത്. അപ്പൊ അത് ആരും കുറ്റം പറഞ്ഞാൽ ഞങ്ങളുടെ സ്കൂളുണ്ടല്ലോ, ഇതില് ഞങ്ങളുടെ കോളേജസും ഉണ്ട്. അപ്പൊ ഞങ്ങൾക്ക് പിന്നെ ക്രിട്ടിസൈസ് ചെയ്യാനായിട്ട് ഇത് അതിനോട് ഇതുണ്ട്, കാരണമുണ്ട്. കാരണം ഇത് ശരിയായിട്ടുള്ള നടപടിയല്ല. അപ്പൊ ഇതിനെ ഞാൻ പൂർണ്ണമായിട്ട് അതിനോട് യോജിക്കുകയാണ്. 30 മാർക്ക് വേണം എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പൊ അത് പ്രകാരം ഗവൺമെന്റ് അടുത്ത തവണ നടപ്പാക്കണം. അതിന് അധ്യാപക സംഘടനകൾ വെറുതെ പോയി ഇടപെടണ്ട, വിദ്യാർത്ഥി സംഘടനകളും പോയി ഇടപെടണ്ട. കാരണം 30 മാർക്ക് എന്ന് പറഞ്ഞാൽ 30 മാർക്ക് തന്നെയാണ്. കാരണം ഞാൻ മറ്റു പല സ്റ്റേറ്റും വിളിച്ചു ചോദിച്ചേ എന്താണ് അവിടുത്തെ സ്ഥിതി എന്നുള്ളത്. അപ്പൊ ഈ കണ്ടിന്യൂസ് അസസ്മെന്റ് എന്ന് പറഞ്ഞിട്ട് ഒരേ ഇതൊക്കെ കൊടുക്കുക അല്ലെ, എന്താണ് ആ ഒരു രസമുണ്ട്. മാർക്ക് ദാനമല്ല അത്, അവര് കുറെ കാര്യങ്ങൾ ഇത് രസമുണ്ട്, പല കാര്യം ഇവരെ ഏൽപ്പിക്കും. എന്താണ് അതിന് പറയുന്നത്, അസൈൻമെന്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ അസൈൻമെന്റ് ഇവർ വീട്ടിലിരുന്ന് എഴുതുകയാണ്. പ്രോജക്ട്, അസൈൻമെന്റ് ഇതൊക്കെ വീട്ടിലിരുന്ന് എഴുതുക, അല്ലെങ്കിൽ അധ്യാപകരുടെ തിരിച്ചുകൊണ്ട് കൊടുത്തിട്ട് അവരെഴുതി കൊടുക്കുകയാണ്, ഇത് തന്നെയാണ് അസൈൻമെന്റ് എന്ന് പറഞ്ഞിട്ട് മാർക്ക് ഇടുകയാണ്. അപ്പൊ അങ്ങനെ ഒരു വിദ്യാഭ്യാസം. പിന്നെ അതിൽ പിന്നെ ഇപ്പോ ഇവർക്ക് ഇംഗ്ലീഷ് അറിയോ മലയാളം അറിയോ എന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. എന്റെ അഭിപ്രായത്തിൽ ഇവർക്ക് ഇംഗ്ലീഷ് അറിയൂ. കാരണം ഹസ്സിന് ബസ് മിസ്സായി, അതുകൊണ്ടൊരു ഷോൾഡർ പെയിൻ എന്നാണ് എന്നോട് രോഗി പറയുന്നത്. എന്നാൽ ഉമ്മ നിങ്ങളെവിടെ പഠിച്ചത്? ഞാൻ ഉഗാണ്ടെ പഠിച്ചാന്നുകൊണ്ട്. കാരണം വെച്ചാൽ ഹസ്സിന് ബസ് മിസ്സായി, അതുകൊണ്ടൊരു ഷോൾഡർ പെയിൻ എന്നാ പറയുന്നത്. അപ്പം മലയാള ഭാഷ പോലും മര്യാദ പറയുന്നില്ല, ഇംഗ്ലീഷ് ഭാഷയുടെ അല്ല എഴുത്തും വായനയും പറഞ്ഞല്ലോ നേരത്തെ. അത് ഭാഷ അറിയാത്തതിനെ കൊണ്ടല്ല, ഭാഷ മിക്സപ്പ് ചെയ്യുന്നതിനെ കൊണ്ടാണ്. സജി ചെറിയാൻ പറഞ്ഞത് എഴുത്തും വായന അറിയില്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഭാഷ മിക്സപ്പ് ചെയ്യാൻ പറഞ്ഞാൽ ശുദ്ധമായിട്ടുള്ള ഭാഷ അത് സംസാരിക്കാനില്ല, ഇതും സംസാരിക്കാനില്ല. ഇനി കുറച്ച് ബംഗാളി ഹിന്ദിക്കാരും കൂടെ വന്നിട്ടുണ്ട്, അവരും കൂടെ വന്നു കഴിഞ്ഞാൽ ഇനി കുറച്ച് ഹിന്ദി വാക്കുകളും കൂടെ ചേർത്തിട്ട് ചില കത്തം പോവുകയാന്നൊക്കെ പറയുന്നത് അത് മാതിരിയാണ്. ഇന്നുള്ളത് അടുത്ത വിഷയം.
അൽസലാമ ഐ ഹോസ്പിറ്റൽ 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.